അപ്പോൾ നമ്മുടെ വീട്ടിൽ ചെറിയ ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റിയൊരു പൊളി ഐറ്റമാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു 1/4 കപ്പ് ചൊവ്വരി ഒന്ന് കുക്കറിലിട്ട് വേവിച്ചിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയന്റ് എന്ന് പറഞ്ഞാൽ മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു 3 മാങ്ങ എടുത്തിട്ടുണ്ട്. അതിൽ 2 മാങ്ങ ഒരു 1/4 കപ്പ് പഞ്ചസാര ഇട്ടിട്ട് നമ്മൾ അരച്ചെടുത്തതാണ് കേട്ടോ ഇത്. ഇനി അതിലേക്ക് ഒരു പാക്കറ്റ് പാല് ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഈ മാങ്ങ നല്ലപോലെ അലിഞ്ഞ് കിട്ടണം. അതുവരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് മിൽക്ക് മേഡാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ അത് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്യുക. മധുരം കുറവാണെങ്കിൽ വീണ്ടും മിൽക്ക് മേഡ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൽ ചേർക്കുന്നത് കുതിർത്ത് വെച്ച കസ്കസാണ് കേട്ടോ. അപ്പോൾ അത് ഒരു 2-3 സ്പൂണ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച ചൊവ്വരി ചേർത്ത് കൊടുക്കുക. ഇനി ഒരു 1/4 കപ്പ് ഫ്രഷ് ക്രീം കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ച മാങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് നല്ല തണുപ്പോട് കൂടി കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.